VME വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറന്മുളയാണ് കേട്ടോ. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. നമ്മൾ ക്ഷേത്ര ദർശനമായിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നാളെ മുതൽ ജൂലൈ 12 നാളെ മുതൽ ഇവിടെ വള്ളസദ്യയാണ് കേട്ടോ. അപ്പോൾ വള്ളസദ്യയിലേക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യുന്നതിന് മൊബൈൽ നമ്പറൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. നിങ്ങളത് കാണുക, അതിൽ നിന്ന് ബുക്ക് ചെയ്തിട്ട് നേരത്തെ വരിക. ഓക്കെ, പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നമ്മുടെ വള്ളസദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേജുകളും പന്തലുകളും ഒക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വർഷത്തെ വള്ളംകളിക്കുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ കേട്ടോ. സ്റ്റേജുകളൊക്കെ കെട്ടി പന്തൽ കെട്ടി സദ്യാലയമൊക്കെയാണ്. ഇത്തവണയും നമുക്ക് വള്ളസദ്യയിൽ പങ്കെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണയും പങ്കെടുത്തിരുന്നു, വള്ളത്തിൽ തുഴയുകയും വള്ളസദ്യയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തവണയും നമ്മൾ വരുവാൻ ശ്രമിക്കുന്നതാണ്. വള്ളസദ്യ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ തെക്കേ നടയിലെ പന്തലാണ്. ഡെസ്കുകളൊക്കെ പുതിയ ഡെസ്കുകളൊക്കെയാണ് വരുന്നത്.
ഈ കുളിക്കടവുകളൊക്കെ നാളെ മുതൽ ഭയങ്കര തിരക്കായിരിക്കും. അത് കാണാൻ തന്നെ ഒരു മനോഹരമായ ദൃശ്യമായിരിക്കും കേട്ടോ. അത് കണ്ടുള്ളവർക്ക് അറിയാൻ പറ്റും, കാണാത്തവർക്ക് നമ്മളിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അന്ന് കാണുക.
ആറന്മുള ഭഗവാന്റെ വള്ളസദ്യ.
ഓക്കെ,
നമ്മുടെ ശ്രീ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യക്ക് നാളെ തുടക്കമാവുകയാണ്. നമ്മുടെ വളരെ മനോഹരമായ കാഴ്ചകളും വള്ളസദ്യ ഉണ്ണാൻ വേണ്ടി എല്ലാവരെയും നമ്മുടെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നാളെ മുതൽ, നാളെ 12-ാം തീയതി ഞായറാഴ്ചയാണ്. നാളെ മുതലാണ് ഇവിടെ വള്ളസദ്യക്ക് തുടക്കം വരുന്നത്. വളരെ മനോഹരമായ ആചാരങ്ങളും കാര്യങ്ങളൊക്കെയുള്ള വള്ളസദ്യ കഴിച്ചിട്ടുള്ളവർക്ക് നമ്മൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നമ്മുടെ മാനാമ്പുഴ സുനിൽകുമാർ സാറിൻ്റെ കൂടെ വളരെ മനോഹരമായി ആറന്മുളയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾ നാളെ തുടങ്ങുമെന്ന് അറിഞ്ഞില്ല കേട്ടോ. എങ്കിലും നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നാളെ മുതൽ ഇവിടെ നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കായിരിക്കും. അപ്പം എല്ലാവരും ഓൺലൈൻ വള്ളസദ്യയ്ക്ക് കൂപ്പണൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ എടുക്കുന്നവർ നേരെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരിക. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മളിവിടെ തിരക്കാണെങ്കിൽ സദ്യ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരും ആറന്മുള വള്ളസദ്യയ്ക്ക് എല്ലാവരും പങ്കെടുക്കുക. വളരെ മനോഹരമായ നിരവധി അനവധി കറിക്കൂട്ടുകളും സദ്യയുള്ള ആറന്മുള വള്ളസദ്യ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ,
ഇതാണ് പള്ളിയോട സേവാ സംഘത്തിൻ്റെ ആറന്മുളയിലെ ബുക്കിംഗ് വഴിപാട് നമ്പർ കേട്ടോ. 8281113010 അല്ലെങ്കിൽ 046823 നമ്പറില്ലേ, ആ നമ്പറിൽ വിളിച്ചാലും മതി. രണ്ട് നമ്പർ നമ്മുടെ ബുക്കിംഗ് നമ്പറാണ്. അവിടുത്തെ പൂജാ സമയങ്ങളാണ്, അമ്പലത്തിലെ പൂജാ സമയങ്ങളാണ്. പിന്നെ വള്ളസദ്യ സമയത്ത് ഉച്ചയ്ക്ക് നമ്മുടെ പൂജ കഴിഞ്ഞ് വള്ളം തിരിച്ചു പോയതിന് ശേഷം മാത്രമേ ക്ഷേത്രം നട അടയ്ക്കത്തുള്ളൂ. അതുകൊണ്ട് വള്ളസദ്യ നമുക്ക് എപ്പോൾ വേണമെങ്കിലും തൊഴാൻ പറ്റും.
പുതിയ
അതുപോലെ അവിടെ നമ്മുടെ അമ്പലത്തിൽ ഫ്രണ്ട് വശം ഉണ്ടല്ലേ, ഫ്രണ്ട് റോഡാണ്, കിഴക്ക് വശത്തുള്ള തിരക്കേറിയ റോഡാണ്.
നാളെ റോഡ്
ഈ റോഡിൽ ഇന്ന് തിരക്കില്ല.
ഉച്ചയ്ക്ക് വള്ളസദ്യ സമയത്ത്.
നാളെ മുതൽ നിങ്ങൾ നോക്കുക, വള്ളസദ്യ രാവിലെ തുടങ്ങി ഉച്ചയ്ക്കൊരു 3 മണിയൊക്കെ ആവും കഴിയുമ്പോഴത്തേക്ക്. അതുവരെ ഭയങ്കര തിരക്കായിരിക്കും. ആ തിരക്കുകളൊക്കെ അനുസരിച്ച് നിങ്ങൾ വരിക. ആ വള്ളസദ്യ കഴിച്ചിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് അവധി ദിവസങ്ങളിൽ വരാതിരിക്കുക. അവധി ഇല്ലാത്ത ദിവസങ്ങളിൽ വന്നാൽ കൂപ്പൺ ഇല്ലാതെ ക്യൂ നിന്ന് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്.